Hello friends, I am Swapna Ramesh. Swapnalokam എന്ന യൂട്യൂബ് ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ദാ ഉച്ച തിരിഞ്ഞുള്ള വിശേഷങ്ങൾ തുടങ്ങിയാണ് കാണിക്കുന്നത് കേട്ടോ. ഉച്ച തിരിഞ്ഞ് ഇന്നലെ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ പകലൊന്നും അങ്ങനെ മഴയുണ്ടായിരുന്നില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ കോഴിമക്കൾക്കൊക്കെ ഭയങ്കര സന്തോഷമായിരുന്നു കേട്ടോ. അവരെ അങ്ങോട്ട് അഴിച്ചു വിട്ട് ഇതാ മുറ്റത്ത് ഒരു പിടി അരിയൊക്കെ ഇട്ടപ്പോൾ അവരതൊക്കെ കൊത്തിപ്പറക്കും കഴിഞ്ഞിങ്ങനെ നടക്കുകയാണ് കേട്ടോ. അപ്പോൾ മഴയില്ലാത്തത് കൊണ്ടും ആ ഒരു നേരിയ വെയിലിൻ്റെ ചൂട് കൊണ്ടും ആ ചൂട് കിട്ടാൻ വേണ്ടി ഇത് അവിടെ പുരപ്പുറത്ത് റീയും മൗഗ്ലിയും കിടക്കുന്നതാണ് ഈ കാണുന്നത് കേട്ടോ. അവിടെ ഇങ്ങനെ അവർ ആ ചൂടേറ്റ് കിടക്കായിരുന്നു. അപ്പോൾ പിന്നെ നമുക്കിതാ ഇന്ന് പല വക മീനുകളാണ് കിട്ടിയിരിക്കുന്നത് കേട്ടോ. പല വക എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അറിയാമല്ലോ, പലതരം മീനുകൾ ഉൾപ്പെടുന്നതാണ് പല വക എന്നാണ് ഞങ്ങളിവിടെ പറയാം കേട്ടോ. അങ്ങനെ പല വക നമ്മൾ വാങ്ങിയിട്ടുണ്ട്. അപ്പോൾ അത് കുറച്ച് നേരം ഇങ്ങനെ തിരുമ്മി കൂട്ടിയൊക്കെ വെച്ചിരിക്കുകയായിരുന്നു. വെളിച്ചെണ്ണ ഒഴിച്ച് ഇഞ്ചിയും അതുപോലെ പച്ചമുളകും വേപ്പിലയും ഉള്ളിയും ഒക്കെ അരിഞ്ഞിട്ടും കഴിഞ്ഞ് ഉപ്പൊക്കെ ആക്കി നമ്മൾ ലേശം മസാലപ്പൊടി മല്ലിപ്പൊടി അതൊക്കെ ചേർത്തും കഴിഞ്ഞിട്ട് ഇങ്ങനെ വെച്ചതിന് ശേഷമാണ് നമ്മൾ ഉണ്ടാക്കിയത് കേട്ടോ. ആദ്യം സാധാരണ വെള്ളത്തിൽ വേവിച്ചു. പിന്നെ നമ്മൾ നാളികേരപ്പാൽ നല്ല തൻപാലൊഴിച്ച് കുറുക്കി അങ്ങോട്ട് എടുത്തിട്ടുണ്ട്. ലാസ്റ്റ് നമ്മളിതാ ഉള്ളിയും അതുപോലെ തന്നെ കറിവേപ്പിലയും മൂപ്പിച്ചൊഴിച്ചിട്ട് അടിപൊളി കറിയാണ് കേട്ടോ. പിന്നെയുണ്ടല്ലോ നമ്മളൊരു ചക്ക, ചെറിയ ചക്കയാണ്, അതൊക്കെ ദേ നന്നാക്കി എടുത്തിട്ടുണ്ട്. അമ്മയും ഞാനും കൂടിയാണ് കേട്ടോ. അമ്മയാണ് മുക്കാൽ ഭാഗവും അത് നന്നാക്കിയത്. ചെറിയ ചക്കയായിരുന്നു കേട്ടോ. അപ്പോൾ അത് കഴിഞ്ഞ് പിന്നെ ഞാനും സഹായിച്ചു. അങ്ങനെ ഇതാ നമ്മളതിൽ ഉപ്പും മഞ്ഞളൊക്കെ ഇട്ടും കഴിഞ്ഞിട്ട് വേവിക്കുകയാണ് കേട്ടോ. അപ്പോൾ പലരും പറയാറുണ്ട് കേട്ടോ, അവർക്കൊക്കെ ചക്ക കഴിഞ്ഞു, അതുകൊണ്ട് തന്നെ കാണുമ്പോൾ കൊതിയാവുന്നു എന്നൊക്കെ പറയുന്നത് കേൾക്കാം കേട്ടോ. അപ്പോൾ നമുക്ക് ഇപ്പോഴൊന്നും കഴിയില്ല കേട്ടോ, അത്രത്തോളം ഉണ്ട്. പിന്നെ നമ്മുടെ ഈ ചക്കയിലാണെങ്കിൽ അങ്ങനെ വെള്ളം കയറൂല്ല. കാരണം എത്ര എന്താ പറയുക, അത്ര കട്ടിയുള്ള ചുളകളാണ് കേട്ടോ ഇതിൻ്റെ. അപ്പോൾ അതുകൊണ്ട് തന്നെ അതിങ്ങനെ വെട്ടിപ്പൊളിച്ച് നോക്കി അത് അടർത്തിയെടുക്കാനൊക്കെ ഭയങ്കര പ്രയാസം തന്നെയാണ് കേട്ടോ ഇപ്പോഴും. അത്രയ്ക്ക് ഡ്രൈ ആയിട്ടാണ് അതിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ നമുക്ക് ആ വേനൽക്കാലത്തെ ടേസ്റ്റ് തന്നെയാണ്, ടേസ്റ്റിലൊന്നും ഒരു വ്യത്യാസമില്ല കേട്ടോ. അപ്പോൾ നമുക്കൊരു പ്രത്യേക ഇഷ്ടമാണ്. അല്ലാതെ വെള്ളം കുടിച്ച് വീർത്ത് തണുതണുന്നനെ ഇരിക്കുന്ന അങ്ങനത്തെ ഉള്ള ചക്കയൊന്നും അല്ല കേട്ടോ. അപ്പോൾ അതുകൊണ്ട് തന്നെ നല്ല ടേസ്റ്റാണ്. അപ്പോൾ 2 ദിവസം കൂടുമ്പോൾ 2 ദിവസം കൂടുമ്പോൾ എന്തായാലും ഞാനിങ്ങനെ ചക്കുപ്പേരിയൊക്കെ വെക്കും കേട്ടോ. ഒന്നുകിൽ നമുക്ക് കഞ്ഞി അങ്ങനെയൊക്കെ ആയിട്ട് കഴിക്കാം, അല്ലെങ്കിൽ നമുക്ക് ചായക്കൊക്കെ കഴിക്കാമല്ലോ. കണ്ട ഇത് ഒരു ലേശമുള്ളൂ, ചായ കൂട്ടിക്കും കഴിഞ്ഞ് കഴിക്കാനായിട്ടുള്ളത് അത്രയ്ക്ക് ഉള്ളൂ കേട്ടോ. അപ്പോൾ ഓരോ പ്രാവശ്യം നന്നാക്കാനിരിക്കുമ്പോൾ കയ്യുമ്പോൾ പശയൊക്കെ ആകുമ്പോൾ വിചാരിക്കും കേട്ടോ, ഓ ഇനി ചെയ്യില്ല എന്ന്. പക്ഷേ ഇത് കഴിക്കുമ്പോൾ ആ ടേസ്റ്റ് കൊണ്ട് പിന്നെയും നമുക്ക് ഉണ്ടാക്കണമെന്ന് തോന്നിപ്പോവും. ചക്കയും പ്ലാവൊന്നും ഇല്ലാത്തവർ വിയറ്റ്നാം ഏർലി എന്ന് പറഞ്ഞിട്ടുള്ള ഇനം പ്ലാവിൻ തൈകളുണ്ടാവും, അത് വാങ്ങി വെച്ചോളൂ, 2 കൊല്ലം കൊണ്ട് കായ്ക്കും എന്നൊക്കെയാണ് പറയുന്നത് കേട്ടോ. അപ്പോൾ അതങ്ങോട്ട് വാങ്ങി വെച്ചിട്ടുണ്ടെങ്കിൽ എന്നാ വെച്ചേന്നും കൂടി അറിയില്ല, അത്ര വേഗം ഉണ്ടാവും കേട്ടോ. അപ്പോൾ ഇന്നിതാ നമുക്ക് ഗ്യാസൊക്കെ വന്നിട്ടുണ്ട്. നമ്മൾ ഓൺലൈനിൽ ബുക്ക് ചെയ്തതൊക്കെയാണ് കേട്ടോ. ഇപ്പോൾ അങ്ങനെയുള്ള സംവിധാനങ്ങളൊക്കെ ഉണ്ടല്ലോ. അപ്പോൾ അത് കാരണം സുഖമാണ് നമുക്ക്. നമ്മൾ വീട്ടിലില്ലെങ്കിലും അതിൻ്റെയൊക്കെ ക്യാഷ് നമ്മൾ അടച്ചു വെച്ചിരിക്കുന്നത് കൊണ്ട് തന്നെ പെട്ടെന്ന് തന്നെ ഗ്യാസൊക്കെ വന്നോളൂ കേട്ടോ. അപ്പോൾ സന്ധ്യാസമയമായിട്ടുണ്ട്. നമ്മൾ വിളക്കൊക്കെ കൊളുത്തി പ്രാർത്ഥിക്കുകയാണ് കേട്ടോ. അപ്പോൾ രാവിലെ വെച്ച റോസപ്പൂക്കളൊക്കെ ഇതാ ഇങ്ങനെ ഇരിക്കണം. മഴക്കാലമായതുകൊണ്ടാണ് പെട്ടെന്ന് വാടാത്തത്. തുളസിയൊക്കെ എന്നാലും വാടും കേട്ടോ. സിറ്റ് ഔട്ടിലിരുന്ന് നമ്മൾ കുറച്ച് സമയം നാമജപമൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ ആ ഒരു സമയത്ത് ഞാൻ എന്താ ഒന്ന് പുറത്തേക്ക് നോക്കിയതാണ് കേട്ടോ. അപ്പോൾ ഈ പൂക്കൾ ഈ ഒരു സന്ധ്യാസമയത്ത് കാണാനായിട്ട് നല്ല ഭംഗിയാണ് കേട്ടോ. അപ്പോൾ ഇതാണെങ്കിൽ ഞാൻ നടക്കുന്ന വഴിയിലേക്കൊക്കെ ചാഞ്ഞ് കിടക്കായിരുന്നു. അപ്പോൾ അതൊക്കെ കട്ട് ചെയ്ത് മാറ്റിയിട്ട് ഇങ്ങനെ ചുമരിനോട് ചേർന്നുള്ളത് മാത്രമാണ് അവിടെ വെച്ചിട്ടുള്ളൂ കേട്ടോ. പിന്നെ അതേ കഴിഞ്ഞ ദിവസമൊക്കെ കുഴിച്ചിട്ട ചെടികളാണെന്ന് തോന്നുമോ കണ്ടിട്ടുണ്ടെങ്കിൽ ഒരു മാസമായിട്ട് ഇവിടെ ഈ ചെടിച്ചട്ടിയിൽ ഉണ്ടായിന്ന് തോന്നും. അതുപോലെ നല്ല ഭംഗിയായിട്ട് നിൽക്കുന്നുണ്ട് കേട്ടോ. ഒരു ക്ഷീണവും വാട്ടമൊന്നുമില്ല. കാരണം മഴക്കാലത്ത് നമ്മൾ ചെടിയുടെ കമ്പുകളൊക്കെ മുറിച്ച് കുഴിച്ചിട്ടുണ്ടെങ്കിൽ ഇങ്ങനെ തന്നെയായിരിക്കും കേട്ടോ. അവയ്ക്കൊന്നും ഒരു വാട്ടം ഉണ്ടാവില്ല. അതുപോലെ തന്നെ ഈ നീലപ്പൂക്കളും ഒക്കെ കാണാനായിട്ട് നല്ല ഭംഗിയുണ്ട് കേട്ടോ. ഒന്നാമത്തെ മഴയില്ലാത്തത് കൊണ്ടാണ് ഈ ഒരു സമയത്ത് നമുക്ക് മുറ്റത്തിറങ്ങി ഇതൊക്കെ ഒന്ന് ആസ്വദിക്കാനായിട്ട് പറ്റുന്നത് കേട്ടോ. അപ്പോൾ നേരം വെളുക്കുന്ന വഴി മഴയൊക്കെ ആണെങ്കിൽ പിന്നെ നമുക്ക് മുറ്റത്തിറങ്ങാനൊക്കെ പ്രയാസമാണ്. ഈ റോസപ്പൂക്കളൊക്കെ നനഞ്ഞു കഴിഞ്ഞാൽ പിന്നെ അതിൽ നിന്ന് വെള്ളമൊന്നും പോവേയില്ല കേട്ടോ. അപ്പോൾ റോസപ്പൂക്കളിലാണെങ്കിലും ഒത്തിരി മുട്ടുകളൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ നമ്മുടെ ഫ്രണ്ട്സൊക്കെ റോസപ്പൂക്കളുടെ മാത്രം വീഡിയോ ഒക്കെ ചെയ്യുന്നത് കൊണ്ട് തന്നെ നമുക്ക് അതിൽ നിന്ന് ഒരുപാട് അറിവുകളൊക്കെ കിട്ടുന്നുണ്ട്. അപ്പോൾ നമുക്ക് പറ്റാവുന്ന കാര്യങ്ങളൊക്കെ നമ്മൾ ചെയ്യുന്നുണ്ട് കേട്ടോ. നമ്മുടെ ചുറ്റുപാടുകളിൽ നിന്ന് അങ്ങനെ നമുക്ക് അറിയാത്ത കാര്യങ്ങളൊക്കെ നമ്മൾ പഠിച്ചെടുക്കാനായിട്ട് ശ്രമിക്കണം. അങ്ങനെയുള്ള അറിവുകളൊക്കെ കിട്ടുമ്പോൾ നമുക്ക് നല്ല പോലെ ഒന്നും കൂടി ചെടികളെ ശ്രദ്ധിക്കാനായിട്ട് പറ്റും കേട്ടോ. അപ്പോൾ ഇതാ ഇരുട്ടിങ്ങനെ പരന്നു വരുന്ന ഒരു സമയമാണ് കേട്ടോ. അപ്പോൾ ഈ ഒരു റോസ് ഉണ്ടല്ലോ, വൈറ്റ് റോസ് ആയിരിക്കും. പിന്നെ 2 ദിവസം കഴിയുമ്പോഴേക്കും ഇങ്ങനെ ലൈറ്റ് റോസായിട്ട് മാറും കേട്ടോ. പിന്നെ കടുത്ത റോസായിട്ട് മാറും. അങ്ങനെ ചേഞ്ച് റോസാണ് കേട്ടോ. അത് കാണാനായിട്ട് നല്ല ഭംഗിയാണ് കേട്ടോ. അപ്പോൾ ഈ സമയത്തുണ്ടല്ലോ മൗഗ്ലിക്കൂട്ടനൊക്കെ ഞാൻ നാമം ചൊല്ലാനായിട്ടിരിക്കുന്ന ആ സമയത്ത് വരാറുണ്ട്. അപ്പോൾ മൗഗ്ലിക്കൂട്ടനുണ്ട് പതിവില്ലാത്ത വിധം റിയോട് ഭയങ്കര ദേഷ്യം കാണിക്കുന്നു കേട്ടോ. അപ്പോൾ ഞാനിത് എന്താണാവോ വെറുതെ തമാശക്കായിരിക്കും ഇപ്പം തന്നെ മാറുമെന്നൊക്കെ വിചാരിച്ച് ഞാനിങ്ങനെ നോക്കിയപ്പോൾ ഒരു രക്ഷയില്ല കേട്ടോ. അവൻ ഭയങ്കര കലിപ്പനായിട്ട് നിൽക്കുകയാണ് കേട്ടോ. അവനിപ്പം ചാടി വീണ് റിയനെ കടിക്കണം എന്നുള്ള പോലെയാണ് കേട്ടോ. അപ്പം ഞാൻ അതുകൊണ്ട് തന്നെ ഞാനിങ്ങനെ എണീറ്റ് നിന്ന് നോക്കി നിൽക്കായിരുന്നു കേട്ടോ. ഇവൻ എന്തെങ്കിലും ചെയ്യണമെങ്കിൽ ഇപ്പോൾ ഒന്ന് കൊടുക്കാമെന്ന് വിചാരിച്ചിട്ട് ഒരു ഓലക്കുടിയുടെ ഇഴയൊക്കെ കയ്യിൽ പിടിച്ചിട്ടാണ് ഞാൻ നിൽക്കുന്നത് കേട്ടോ. അപ്പോൾ നോക്കിയപ്പോൾ ഇവൻ വിടുന്ന ഭാവമില്ല, റിയ ഒഴിഞ്ഞു മാറാനൊക്കെ നോക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ എനിക്ക് അങ്ങോട്ട് ദേഷ്യം വന്നു കേട്ടോ. അപ്പം ഞാൻ അവനെ അടിച്ചില്ല, പക്ഷെ അവനോ ഇങ്ങനെ ഓങ്ങിയിട്ട് ഞാൻ പറഞ്ഞു എന്ത് നടയി കാണിക്കണേന്ന് പറഞ്ഞു. പെട്ടെന്ന് അവന് വിഷമായി. അവനങ്ങോട്ട് തിരിഞ്ഞ് ഞാൻ അവനെ ചീത്ത പറയല്ലേ, ദേ അവൻ ഞാൻ പോവാണ് ഈ വീട്ടിൽ നിന്നും പറഞ്ഞിട്ട് അതുപോലത്തെ ഒരു പോക്കാണ് പോകുന്നത് കേട്ടോ. സാധാരണ സന്ധ്യാസമയമായി നമ്മുടെ വീട്ടിലേക്ക് വരികയാണ് ചെയ്യുക. ഇതിപ്പോൾ ഞാൻ ദേഷ്യപ്പെട്ടത് കൊണ്ട് പോവാണ്. അപ്പം ഞാൻ പറഞ്ഞു തിരിഞ്ഞു നോക്കാണ്ട് പോടാന്ന് പറഞ്ഞു. അപ്പോൾ പിന്നെ അത് റോഡ് ക്രോസ് ചെയ്ത് മോളി ചേച്ചിയുടെ വീട്ടിലേക്ക് എങ്ങാണ്ടാണ് പോകുന്നത് കേട്ടോ. എന്ത് തന്നെയായാലും ഒരു 8:30 സമയമാകുമ്പോഴേ അവ ഇങ്ങോട്ട് വരും. അപ്പോൾ ഞാൻ അവിടെ നിന്നിങ്ങനെ ആ ഭാഗത്തേക്ക് നോക്കിയപ്പോൾ ആകാശമൊക്കെ കാണാനായിട്ട് എന്താ ഒരു ഭംഗി.
അങ്ങനെ പിന്നെ അകത്തേക്ക് കയറി കേട്ടോ. പിന്നെ ഞാൻ ആ കലണ്ടറൊക്കെ എടുത്തും കഴിഞ്ഞ് ഇങ്ങനെ ഡേറ്റും കാര്യങ്ങളൊക്കെ നോക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇനി വല്ല വിശേഷ ദിവസങ്ങളുണ്ടോ എന്നൊക്കെ നമ്മുടെ പ്രതീക്ഷയാണല്ലോ നമ്മുടെ ജീവിതം. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇനി ഈ മാസത്തെ കാര്യങ്ങൾ അടുത്ത മാസത്തെ അങ്ങനെ ഓരോ വിശേഷപ്പെട്ട ദിവസങ്ങളിലേക്കൊക്കെ നമ്മളിങ്ങനെ കണ്ണോടിച്ചുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോഴുണ്ട് വലിയ വായിലും മ്യാവ് മ്യാവെന്ന് ഒച്ച കേട്ടോ. അങ്ങനെ വാതിൽ തുറന്ന് നോക്കിയപ്പോൾ മൗഗ്ലിക്കുട്ടൻ വന്നിരിക്കുകയാണ് കേട്ടോ. മൗഗ്ലിക്കുട്ടന് വേഗം അവനെടുത്ത് വെച്ചിരുന്ന മീനൊക്കെ കൂട്ടി കഴിഞ്ഞിട്ട് ചോറ് കൊടുത്തു. പിണക്കൊക്കെ മാറി ആൾ ധാര ഒറ്റ കിടന്ന് ഉറക്കാണ് കേട്ടോ. ഞാനൊന്നും അറിഞ്ഞില്ലേ എന്നുള്ള പോലെയാണ്. എന്തൊരു പോക്കാണ് നേരത്തെ പോയത്. മീൻ കൂട്ടി ചോറുണ്ടപ്പോൾ പിണക്കൊക്കെ മാറി കേട്ടോ. അപ്പോൾ ഞങ്ങളുടെ ഊണൊക്കെ കഴിഞ്ഞ പിന്നെ ഞാൻ ആ സ്റ്റൗവൊക്കെ തുടച്ച് ക്ലീനാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. ഇനി TV കാണാമെന്ന് വിചാരിച്ച് കഴിഞ്ഞിട്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ ആ വെറുതെ ഇരിക്കുന്ന സമയം ചക്കക്കുരു നന്നാക്കി വെച്ചുകൊണ്ട് TV കാണാമെന്ന് വിചാരിച്ചു. TV-യിലാണെങ്കിൽ കാണുമ്പോൾ യുദ്ധഭീതികളിലായിട്ടുള്ള ആ വാർത്തകളൊക്കെയാണ് കേട്ടോ. അപ്പോൾ അത് ഈ ഭീതിയൊക്കെ മാറി ലോകസമാധാനം ഉണ്ടാവട്ടെ എന്നുള്ളതാണ് നമ്മളുടെ എല്ലാവരുടെയും ഒരു പ്രാർത്ഥന അല്ലേ. അപ്പോൾ അങ്ങനെ തന്നെ ആവുന്നു നമുക്ക് വിശ്വസിച്ച് അങ്ങോട്ട് പ്രാർത്ഥിക്കാം. അപ്പോൾ ഇന്നത്തെ വിശേഷങ്ങൾ ഇവിടെ വെച്ച് നിർത്താണ്. ഇഷ്ടപ്പെട്ടാൽ നിങ്ങൾ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഷെയർ ചെയ്യാനും മറന്നു പോകരുത്. നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് കാണാനും മറക്കരുത് കേട്ടോ. കൂട്ടുകാരുടെ കമൻസൊക്കെ വായിക്കുമ്പോൾ ഒത്തിരി സന്തോഷമുണ്ട്. ഇനി മറ്റു ചില വിശേഷങ്ങളുമായി നാളെ കാണാം.